ഫോണ്
ഫ്രിഡ്ജിലാക്കാം.
ഉണ്ടോ? പോയി ഫൈസല്.
ഹായ്,
ഹായ്,
എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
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 അപ്പൊ നല്ല വിശേഷം നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കഞ്ഞി കുടിക്കുകയാണ്. നമ്മളൊക്കെ ഇന്നും വീട് അവിടെ പണി നടക്കുന്നുണ്ട്. അപ്പൊ ഒരിക്കൽ കഞ്ഞി കൊടുത്തു. നമ്മള് കഞ്ഞി കൊടുത്തു കഴിഞ്ഞപ്പോ എന്തായാലും കഞ്ഞി കൂട്ടിയത് കുറച്ചധികം ഉണ്ട്. അപ്പൊ ഞാനും അമ്മയും കൂടി ഇരുന്ന് കുടിക്കുകയാണ് കേട്ടോ. ഏട്ടന് പിന്നെ കഞ്ഞിയൊന്നും ഇഷ്ടല്ല. അപ്പൊ ഞങ്ങൾ രണ്ടാളും കഞ്ഞി കുടിക്കുകയാണ്. ഒരു പുതിയ മോഡല് കഞ്ഞി കയ്യിലൊക്കെ ഉണ്ട് ഞങ്ങൾക്ക്. കണ്ടാ, ഇത് ഓർമ്മ ഉണ്ടായിരിക്കെങ്കിലും. അപ്പൊ എന്താ കഞ്ഞിക്ക് അത്യാവശ്യം ചെറിയ കുറച്ചൊക്കെ വലിയ സ്പൂൺ ഉണ്ട് കേട്ടോ ഞങ്ങൾക്ക്. അപ്പൊ അമ്മ എന്താ അറിയാ, അതുകൊണ്ട് അവർക്ക് പണി എടുത്ത് ക്ഷീണിച്ചതല്ലേ. അപ്പൊ വേഗം വേഗം കഞ്ഞിയിൽ കോരി വറ്റൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ അത് കുറച്ച് ചെറിയ സ്പൂണ് വേണം കേട്ടോ. അപ്പൊ പ്ലാവിലൊക്കെ പെറുക്കി കൊടുന്ന് ഇങ്ങനെ കയ്യിലുണ്ടാക്കി ഞങ്ങള് കണ്ടാ കഞ്ഞി കയ്യിലാട്ടത്. പക്ഷെ എന്താ ഉണ്ടായതെന്നറിയോ, ഓരൊറ്റ ഒരാളും ഈ കയ്യിലെടുത്തില്ല. ഒരു സ്പൂൺ തന്നെ എടുത്തിട്ടാണ് കഞ്ഞി കുടിച്ചത് കേട്ടോ. അപ്പൊ എന്ത് ചെയ്തു, ആ കയ്യില് വേസ്റ്റ് ആക്കണ്ട വിചാരിച്ചിട്ട് ഞങ്ങൾ അങ്ങോട്ട് കൊടുത്തു.
അപ്പൊ ഞങ്ങള് കഞ്ഞി കുടിച്ചു. അല്ലേ?
പക്ഷെ നല്ല സംഭവം ഇതാട്ടോ കണ്ടോ, നല്ലോണം വറ്റ് കിട്ടുന്നുണ്ട്. കുറച്ചൊരു ബലക്കുറവുണ്ടെന്നുള്ളൂ. പക്ഷെ ആദ്യമൊക്കെ എല്ലാരും ഇങ്ങനെയാന്നില്ലേ, കഞ്ഞി എടുത്താ പിന്നെ പ്ലാവിന്റെ ചോട്ടിൽ പോയിട്ട് ഇല തരയും.
നമുക്കിവിടെ പ്ലാവനുള്ളതുകൊണ്ട് സുഖമായി.
കാക്കാക്ക് കൊറേ പ്ലാവുണ്ട്, അതുകൊണ്ട് നല്ല ഇല ഉണ്ട്. അപ്പൊ പെട്ടെന്ന് പോയിട്ട് എടുത്തോടുന്നു, കഞ്ഞി കയ്യിൽ കുത്തി കഞ്ഞി കുടിച്ചു. അപ്പൊ
അപ്പൊ കഞ്ഞിക്ക് ഉപ്പേരിണ്ട്, ഉണക്കമീൻ വറ്റിച്ചുണ്ട്, പിന്നെ അച്ചാറുണ്ട്.
കഴിഞ്ഞു തുടങ്ങി.
അച്ചാറെന്താ?
അച്ചാറ്
അച്ചാർ ഞാൻ കാണിച്ചു തരാം കേട്ടോ. കുറച്ചേരായി കഞ്ഞി കുടിക്കാൻ തുടങ്ങിയിട്ട്, അതുകൊണ്ട് കഴിഞ്ഞു ഇതത്തെ കേട്ടോ.
അച്ചാറുതാ അച്ചാറ് അമ്മ
ഇതാട്ടോ, ഇത് നമ്മളെ മുറ്റത്തെ അരിനെല്ലിക്ക കണ്ടോ.
നെയ്യായിരുന്നു നെല്ലിക്കത്തിന് മുകളത്തെ.
ഇത് കാട്ടി തന്നാൽ നിങ്ങളെ വായിൽ വെള്ളം വരും, അത്രയും ടേസ്റ്റാട്ടോ കണ്ടോ. അപ്പൊ ഇത് നമ്മളെ ഓണർ കാക്കാന്റെ താത്ത അച്ചാറിട്ടതാട്ടോ, നല്ല രസമുണ്ട്. അപ്പൊ നമ്മള് കഞ്ഞിക്ക് വന്ന പണിയെടുക്കണവർക്കും കൊടുത്തു, ഞങ്ങളും കുടിക്കണം. എന്തായാലും തടി പൊളിയാണ് കേട്ടോ, നല്ല രസമുള്ള അച്ചാറ്.
പിന്നെ പയറുപ്പേരി.
പിന്നെ പയറുപ്പേരി, ഉണക്കമീൻ വറ്റിച്ചതും. അപ്പൊ ഈ ഉണക്കമീൻ വറ്റിക്കുന്നത് കുറെ ആള് ചോദിച്ചിരുന്നു കേട്ടോ, ഇതെങ്ങനെ ഉണ്ടാക്കുകയെന്ന്. അപ്പൊ നമുക്ക് ഈ ഉണക്കമീൻ വറ്റിച്ചത് എന്താ പറയാ, കാണിച്ച് കാണിച്ച് ഇന്നാളൊക്കെ കാണിച്ചിരുന്നു കുറച്ച് മുമ്പേ കേട്ടോ. ഇതുണ്ടായാൽ അവർക്ക് ഇഷ്ടമാണ് ഇങ്ങനെ തൊട്ട് കൂട്ടി കഞ്ഞി കുടിക്കാന്. അപ്പൊ കഞ്ഞി കുടിക്കട്ടെ കേട്ടോ. ഞങ്ങക്ക് ഇന്നും തിരക്കാണ്, ഒരു സ്ഥലം വരെ പോവാനുണ്ട്. അപ്പൊ 11 മണിക്ക് കഴിഞ്ഞു, അമ്മേ 11:30.
അമ്മേനെയും കൊണ്ട് പോവാണ്ട് 11:30. അപ്പോൾ സമയം കുറേ, പെട്ടെന്ന് എത്തണം അവിടെ.
അപ്പൊ ഇന്നലെ അമ്മയ്ക്ക് ആയുർവേദ ഡോക്ടറെ കാണിക്കാൻ പോയിട്ട് ഇങ്ങനെ ബൈക്കിൽ പോയിട്ട് നല്ല ഉരവേദനയൊക്കെ ഉണ്ടായിരുന്നു.
ആ അതിന് ചട്ടിയും കലം മേടിക്കാണ്ട്, എന്തൊക്കെ കഷായം വെക്കാണ്ട്, മരുന്ന് വാങ്ങാണ്ട്, കുറേ പണിയുണ്ട്.
കഷായം ഉണ്ടാക്കി.
സാധനങ്ങൾ മേടിക്കാണ്ട്. അപ്പോൾ നേരം കുറേ എത്താൻ.
കഷായം തിളപ്പിക്കാൻ ചട്ടി വേണം.
അതാണ് ഗുളിക എല്ലാവർക്കും വാങ്ങാണ്ട്.
പിന്നെ കുറച്ച് ഗുളിക വാങ്ങാണ്ട്. അപ്പൊ അവിടുന്ന് എഴുതി തന്നേ മരുന്ന്, കഷായ മരുന്ന് കിട്ടിയിട്ടുള്ളൂ. ഗുളികയൊക്കെ പുറത്തുനിന്ന് മേടിക്കും. അപ്പൊ അതൊക്കെ വാങ്ങണം.
അപ്പൊ ചെറുകോടൊക്കെ പോകേണ്ട ആവശ്യം.
കുറേ ചെറുപാട് പോകണം, വണ്ടൂർ പോകണം, കുറേ പണിയുണ്ട്. പപ്പൂസ് സ്കൂളിൽ പോയി.
സ്കൂളിൽ പോയി. അപ്പൂസിന് രാവിലെ പോണ്ടേ?
അപ്പൊ നമ്മള് ചോറും കറിയൊക്കെ ആയിട്ടോ. ഒരു പിന്നെ ഇനി ചോറ് കൊടുക്കണ്ട, നമ്മള് നാരങ്ങ വെള്ളം ഒരു ചെമ്പട കലക്കി കൊണ്ടുവച്ച് കൊടുക്കണം. എന്നാ പിന്നെ ഓരോ ആവശ്യത്തിന് ദാഹിക്കുമ്പോ എടുത്ത് കുടിച്ചോളും. ഞങ്ങൾ ഇനിയിപ്പോ പോയാ എപ്പോഴാ വരിക അറിയാൻ പറ്റൂല. അപ്പൊ വൈകാതെ നമ്മളെ വാർപ്പും ഉണ്ടാവും.
ഡേറ്റ് ഇന്ന് പറയും.
ഡേറ്റ് എന്ന് പറയും. അതായത് വെള്ളി ശനി അവര്
വെള്ളി ശനി അതിലാണ്. ചിലപ്പോൾ മിക്കവാറും വെള്ളിയാഴ്ച തന്നെയാവും.
മിക്കവാറും വെള്ളിയാഴ്ചയാവും. കുറെ ആള് കമന്റിൽ പറഞ്ഞിരുന്നു ഈ ആഴ്ച തന്നെ ഉണ്ടാവും.
വെള്ളിയാഴ്ച നല്ല ദിവസം, നല്ല ദിവസമാണ്.
അത് ശരി തന്നെയാണ്.
എല്ലാ ദിവസവും നല്ല തന്നെയാണ്. വെള്ളിയാഴ്ച ആകുമ്പോൾ എല്ലാവർക്കും പള്ളി ഇരുന്നിട്ട് വേഗം വരാലോ.
അങ്ങനെയാണ് പറയണത്. അതഞ്ഞ് ശനിയാഴ്ചക്ക് മാറ്റം അറിയില്ല. എന്തായാലും രണ്ടു ദിവസം ഉണ്ടാവും.
അല്ലെ, കുറ്റിയടിച്ചതും വെള്ളിയാഴ്ച അല്ലേ?
അറിയില്ല, എനിക്കറിയില്ല, ഡേറ്റ് ഓർമ്മല്ല.
അങ്ങനെ പള്ളിക്ക് പോണം വെള്ളിയാഴ്ചയാണ്.
ആണല്ലേ?
ഉണ്ടോ?
കുറ്റിയടിച്ച വെള്ളിയാഴ്ചയാണ്.
എനിക്കറിയില്ല.
വാർപ്പും വെള്ളിയാഴ്ച ചെയ്യപ്പോ
അപ്പം നമുക്ക് വന്നിട്ട് അടിപൊളി വിശേഷം ചെയ്യാണ്ട്
പോയി കേട്ടോ.
പോയത്തെ നമുക്ക് കുറേ കറങ്ങണ്ട്. അപ്പോൾ ഒരു
ഇന്ന് ഞങ്ങള് ഓട്ടോറിക്ഷ ഒക്കെ വിളിച്ചാ പോണത്. ഇന്നലെ ബൈക്കിൽ പോയിട്ട് അമ്മയ്ക്ക് ബൈക്കിനില്ല. അപ്പൊ ഓട്ടോറിക്ഷക്കാരോട് പറഞ്ഞിട്ടുണ്ട് വരാന്. കഴിഞ്ഞില്ലേ? അപ്പൊ
അപ്പോൾ നമ്മൾ പോയി വരാം അല്ലേ?
പോയി വരാട്ടോ.
അല്ലേ അമ്മ?
നിങ്ങള് എന്ത് മാല?
അമ്മേൻ്റെ സ്വർണ്ണമാല കാണാൻ
അതെ, ഈ അമ്മയ്ക്ക് ഈ മാലേനോട് ഒരു തീരെ ബഹുമാനോടൊക്കെ കിടക്കുന്ന നിലത്തുണ്ട്.
അതന്നെ എന്റെ പോണം.
ഫോണ് കയ്യിൽ വെച്ചല്ലേ?
ഓ അതല്ലേ,
അതന്നെ പറയും.
അതില്ല,
ഇത് വെറുതെ ഇതില് നിന്നോട്ടെ ബാഗില്. ഇപ്പൊ അതില് പൂട്ടി.
ആ ആ തുറക്കുന്നതാണ്.
അതല്ല, ഫോൺ ഇട്ടണേ തുറക്കണ്ടേ?
ആ
ഫോണെവിടെ അറിയോ?
അതിലുണ്ടാവും.
അപ്പൊ സമയം കുറേ വണ്ടിക്കാരൻ വരുന്നുണ്ട്.
അവൻ അത് അടിച്ചെങ്കിൽ അത് വേണമെങ്കിലോ
അതല്ലേ,
ആ
വെള്ളം പണിക്കാർക്ക് എത്തിച്ചു കൊടുക്കണ്ടേ?
ആ അവിടെ പോവാ.
അത് പോകുമ്പോൾ
ഇറങ്ങിയോ? മെല്ലെ ഇറങ്ങി.
ഞാൻ കൊടുത്തു തരാട്ടോ. എന്നാ
അല്ല, നമുക്ക് ആ വണ്ടിയിൽ പോയിട്ട് ആണെന്ന് ചെയ്യാം. അല്ല, ഇജ്ജ് നടന്നാ ഞാൻ വരാം. കൊണ്ട് പോയിക്കോ. ഇപ്പൊ നമ്മളെ ഫ്രണ്ടാണ്, ഗൾഫിൽ നിന്ന് വന്നിട്ടുള്ളൂ. ഇപ്പോ പേര് പറഞ്ഞ ഫൈസല്. എവിടെ ഗൾഫിലെ സ്ഥലത്തിന്റെ പേരെന്താണ്? ഒമാൻ. ഒമാൻ. ഇപ്പൊ ലീവിന് 2 മാസത്തേക്ക് വന്നാട്ടോ. വാ.
വീഡിയോയില് കാട്ടീനെ. അപ്പൊ നമ്മള് അങ്ങാടിയിലൊക്കെ ഒന്ന് പോയി വന്ന് നട്ടുച്ച നേരത്താ വന്നത്. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് വന്നു കേട്ടോ. വയറിങ്ങിനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാണ്ടായിരുന്നു. പൈപ്പും എന്തൊക്കെയാ സാധനങ്ങളല്ലേ, അതൊക്കെ എന്തൊക്കെയാന്ന് അറിയില്ല. ഒരു കവറിൽ ഇങ്ങനെ കെട്ടിയതാ.
കൊറേ ഉണ്ടെന്ന്
അത് ഉപയോഗിക്കുമ്പോഴേ എനിക്ക് കാണാൻ അറിയുള്ളൂ. കാരണം നമുക്ക് വീട് പണി എടുത്തും ഒന്നും കണ്ടൊന്നും ശീലല്ല, അത്രേ ഉള്ളൂ.
ഓനെ എഴുതി തന്നു, നമ്മള് കൊണ്ടുവന്നു.
അപ്പൊ അതൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടോ, അല്ലെങ്കിൽ ഇനിയൊരു പോക്ക് പോണ്ടേ.
നമ്മളെ ഫ്രണ്ട് തന്നെയാണ്.
ഫ്രണ്ട് തന്നെ എടുക്കണത്. പിന്നെ എന്തായാലും ഞങ്ങൾ ഓട്ടോറിക്ഷ വിളിച്ച് പോയതാണ്. അപ്പൊ പിന്നെ അങ്ങനെ സാധനങ്ങളൊക്കെ അങ്ങനെ വാങ്ങിയിട്ട് പോന്നു കേട്ടോ. അപ്പൊ ഇനി ഞങ്ങള് ചക്കടാൻ പോകട്ടോ. എന്താ
ഇനിയിപ്പോ ഈ മാസം ഈ വർഷം കിട്ടൂല.
അല്ല, ഒരു ചുക്കി ചുളുങ്ങി ചുക്കി ചുളുങ്ങിയുള്ള ചക്കയാണ്. അപ്പൊ അടിയിൽ രണ്ടെണ്ണം ഉണ്ട്, കത്തി കൊണ്ട് തന്നെ മുറിച്ചെടുക്കുക. പിന്നെ അതിന്റെ മുകളിലാണ്, അതിന്റെ മുകളിലേക്ക് ആരെ കൊണ്ടും കയറാനോ തോട്ടിന് എത്തൂല തോന്നുന്നു.
ഇനി വർഷം കിട്ടൂല അല്ലേ? എന്താ അവസാനത്തെ ഈ മാസം.
അപ്പൊ കാക്ക പറഞ്ഞു ചക്കട്ടോളി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ചക്കടാൻ പോകാ കേട്ടോ. എന്നാലും വിചാരിച്ചിട്ടുള്ളൂ ചക്കേന്റെ കാര്യം. എന്താ ഇപ്പൊ ചക്ക എവിടെ നട്ടുന്ന് പോയൊക്കെ പഴുത്തോ എന്താ അറിയില്ല. അമ്മ ഉണ്ടാവും, അമ്മട്ടോളും ഊരക്ക് ബെസ്റ്റാ. അമ്മട്ടോളും ചക്ക.
പിന്നെ അസ്രാക്ക ഉണ്ടാ അവിടെ, അല്ലെങ്കിൽ ഞാൻ ഇടും.
അതാ ഞാൻ തന്നെ എടുക്കും.
അമ്മ
അത് താഴെ തന്നെയാണ്.
ഏതാ
ഇത് മരത്തിൽ തന്നെയാണ്. ഇതാണ് നമ്മളെ ചക്ക, കണ്ടില്ലേ? നല്ല ചക്ക, ഫേമസ് ആയ ചക്കയാണ്.
ഇതിലേതാ താത്തടണ്ടേ?
അതിനടാ അല്ലേ അത്?
ഏതാ നോക്കാം, വലുതോ?
എന്നിട്ടോ
രണ്ടും ഇടാ. ഇനി ഇപ്പം അല്ല ഇനി ഇത് ചക്കല്ല. ഇപ്പം ലാസ്റ്റത്തെ ചക്ക ഞങ്ങളിടണ്ടേ.
മൂത്തുണ്ടാവൂലേ ഇത്? പഴുത്തോ?
ഇനി മൂക്കാത്ത ചക്കയാണ്.
ഉണ്ടോ? രണ്ടും ഇടാൻ നോട്ടെ ഇട്ടടാ.
കനന്തനല്ല, ചോള ഉണ്ടാവില്ലേ?
ആ ചാടി ഞാൻ കൂടി ഇട്ടോ.
ഈ ഉണ്ട ഉണ്ടുള്ളടത്തൊക്കെ ഉണ്ടാവും ചോള.
ഇപ്പം ഈ വർഷത്തെ ലാസ്റ്റത്തെ ജലയിടണേ.
അവിടെ
എന്താമ്മാ?
ആ ഉണ്ടുള്ളടത്ത് ചോളുണ്ടാവും.
ആ ഉണ്ടുള്ളടത്ത് ചോള ഉണ്ടാവും.
അപ്പം അതും കിട്ടി സാധനമായിട്ട്.
രണ്ട് ചക്ക.
അപ്പം ഇനി ഇത് മെല്ലെ കേട്ടോ.
രണ്ട് ചക്ക കിട്ടും ഞങ്ങക്ക്. രണ്ട് കൂട്ടർക്കുള്ള കൂട്ടാനാട്ടോ അത് കിട്ടണത് വന്ന്.
ഇനി ഒരു ചക്കയല്ലേ ഞങ്ങൾക്ക് രണ്ടാൾക്കും തന്നെയുള്ളൂ.
ഇനി ഉണ്ട് മുകളിൽ ഇതേപോലത്തെ ചുളിഞ്ഞ ചുളിഞ്ഞുണ്ട്, കിട്ടൂല. അത് പഴുത്ത് ചാടുമ്പോഴാവും കിട്ടൂലേ.
പിന്നെ അസ്രാക്കടെ
ഹായ്,
നിങ്ങൾ ചക്കടാൻ പോന്നാ?
പഴുത്ത
നിങ്ങളെ ചക്ക ഞങ്ങൾ ഇട്ടുണ്ടേ.
നീ ചക്ക കൂട്ടാനായിട്ട് വിവരം പറയാ.
പോട്ടെ. അയ്യ വിളങ്ങി വിളങ്ങി വരുന്നുണ്ട്. ചാടി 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 ചാടി
ഇനി വെട്ടാൻ പോവാ. നമുക്ക്
ഇങ്ങനെ ചാടണ്ടേ?
വെട്ടിയൊക്കെ കേട്ടോ, എന്നിട്ട് വിവരം പറയാ.
അല്ല ഇതിലുണ്ടോക്കെ നമുക്ക് രണ്ടാക്കും കൂടി.
ഉണ്ടോക്ക
അപ്പോൾ ഓർക്ക് പ്രശ്നമല്ല, ഓരോ ചക്ക ഞങ്ങൾ ഇട്ട് കൊണ്ടുവന്നു.
ചക്ക ചാറ് വെക്കാ.
ചക്ക ചാറല്ല, മന്നാളത്തെ മരല്ലേ
കറി കറി.
സാമ്പാർ വെക്കും പോലെ.
ഷിജിയെ? ഇന്നാൾ നമ്മൾ വെച്ചില്ലേ ഓര് വെക്കണവരെ.
അങ്ങനെ നോക്കിയത് ഉണ്ടാവൂല, അത് കൊറേ വേണം. ചോളം
അപ്പൊ കണ്ടോട്ടെ ലാസ്റ്റത്തെയാണ് വെട്ടിയൊക്കെ.
വെട്ടി വെക്കട്ടോ.
എവിടെ ഞാൻ ഉണ്ടോക്കാലോ ആക്കണം. അവിടെ നിന്ന് ഇങ്ങോട്ട് വെട്ടെ വെട്ടിയൊക്കെ.
വെട്ടിട്ട് നനക്കട്ടെ, അല്ലെങ്കിൽ വളഞ്ഞു.
ആ പൂച്ച വന്നല്ലോ. മീൻ നന്നാക്കാൻ എഴുതിയ പൂച്ച വന്നിട്ടുണ്ട്. ഹായ് പറഞ്ഞ പൂച്ച. ആ പൂച്ച ഹായ് പറഞ്ഞ. വെട്ടോ. ആ രണ്ട് കഷ്ണായി ഉണ്ടോ?
ആ ഒരു ചോള കണ്ടു.
ഒരു ചോള കണ്ട്.
ഇതിലോ?
അപ്പൊ ചോളല്ല കേട്ടോ ബാക്കി സ്ഥലത്തൊക്കെ.
ആ ഓ അതോട്ടാ.
ഇതില് വെറുതെ ഇട്ട് വെറുതെ. ഇനി ഇതും കൂടി നോക്കാം. ഇപ്പൊ നഷ്ടായില്ലേ?
ഞാൻ ഇത് ഇതിനൊക്കെ ഉണ്ട്.
നമ്മളെ പണി പാളിയോ?
അതിന് എന്നാലും ഉള്ള ചുള മതിയല്ലോ.
മാറിക്കോളി.
അതിനുണ്ടോ?
അതിലൊരു ചോള ഉണ്ട്.
അതിനപ്പുറത്തൊക്കെ സ്ഥലത്തൊക്കെ ഉണ്ടാവേ.
ഇത് വല്ല അത് രസം ഉണ്ട് തോന്നുന്നുണ്ട്. രണ്ടെണ്ണൊക്കെ കൊണ്ട് രണ്ട് മൂത്തുണ്ടോ?
ഇനി മൂക്കാത്ത ചക്ക ഉണ്ടോ?
നല്ല മുതല്
ഇപ്പൊ ഞാൻ എന്താ കേട്ടാ ഉപ്പേരിയൊക്കെ ഉണ്ടോ?
ആ
വെട്ടി പൊളിച്ചു നോക്കല്ലേ?
നോക്കി നോക്കാം.
അത് വളഞ്ഞ്
പൊളിക്കല്ലേ?
വെട്ടി പൊളിച്ചു നോക്കല്ലേ അമ്മ?
വളഞ്ഞ് കളയണം.
വളഞ്ഞോളട്ടോ. നമുക്ക്
മെളിഞ്ഞിന്റെ കോല എവിടെ?
അതൊക്കെ കളഞ്ഞു മാറിക്കോ.
ആദ്യം എങ്ങനെ ചെയ്യാമ്മ? വിളഞ്ഞി നമ്മള് വെച്ച് ചുരുട്ടി വെക്കൂലേ നമ്മളെ വീടിന്റെ അറിയത്ത്?
ആദ്യം നമ്മൾ വളഞ്ഞിക്കോലൊക്കെ ഒരു കോലുമ്മ തന്നെ ചുറ്റും.
എന്നിട്ട് നമ്മള്
ആ കോലന്നെ പിന്നെയും ചക്ക മുറിക്കുമ്പോ എടുക്കും. എന്നിട്ട് എറയിൽ വെച്ചിട്ട് കൊട കോട്ടയ്യാൽ അയിമല് അടുപ്പിൽ കത്തിച്ചിട്ട് ഇങ്ങനെ കാട്ടും. എന്നിട്ട് കുറച്ച് തവിടോ എന്തെങ്കിലും ഇടുക അത് ഉറയ്ക്കാൻ.
അപ്പോൾ ഓട്ട
അപ്പോൾ ആ അന്നൊരു കുട ഓട്ടായാലൊന്നും കളയൂല, ഓട്ട അടച്ചിട്ട് പിന്നെ എടുക്കും.
അപ്പോൾ ഓട്ടം നിൽക്കൂല്ലേ?
അപ്പൊ പിന്നെ അങ്ങനെ ഓട്ട ആയി അങ്ങനെ പിന്നെ ആ അപ്പൊ കൊടുത്തിട്ട് വേറെ വാങ്ങും.
വലിച്ചെറിയില്ലേ കുടം? ഇപ്പൊ കുടം വലിച്ചെറിയും അതില്ല.
അന്നിപ്പോ എത്ര ആയാലും അടയ്ക്കും. അന്ന് വിളഞ്ഞ് ഇഷ്ടം പോലല്ലേ.
അപ്പൊ ഇനി ഈ വിളഞ്ഞെടുത്തേക്കട്ടെ, ഇനി വർഷം കിട്ടുമല്ലോ. നമ്മളെ കുടം ഓട്ടയില്ലേ നമുക്ക് ഉപയോഗിക്കാം. കിട്ടിയില്ലേ? അപ്പൊ ഇനി അതുകൊണ്ട് എന്താ ഉണ്ടാക്കുക?
നല്ല വളഞ്ഞു.
ഇനി വെട്ടി വെക്കണല്ലോ ശരിക്കും അറിയണമെങ്കിൽ ഉള്ളത്തെ.
ഇനി എത്തി എത്തി എടുക്കണം. അപ്പഴേ ഉള്ളത്തെ വിശേഷം അറിയുള്ളൂ.
ഞങ്ങൾ ഇതൊക്കെ ഒന്ന് റെഡിയാക്കി നോക്കട്ടെ.
എത്തി കാട്ടി തരാം ചോളുണ്ടോ ഇല്ലയോ. പിന്നെ നല്ല രസമുണ്ട്.
എന്താ പൈസ?
പഴുത്തിട്ടില്ല.
ഇതില് കൊറേ ഉണ്ടടാ ചക്ക. ഇതില് കൊറേ ചക്ക ഉണ്ട്.
ചക്ക ഉണ്ട്, നല്ല ചോളുണ്ട്.
ചോള ചോള. അപ്പൊ ചക്കക്കുരു ഉണ്ട് അടുത്ത നമുക്ക്. അപ്പൊ ഇത് ഷിജ, ഇത് അടുത്ത വർഷത്തിൽ എടുത്തേക്കാം.
കത്തിയോണ്ട് ഇടങ്ങാറാകാതല്ലേ? അവിടെ ഇവിടെയൊക്കെ കുരുവോ?
അപ്പോൾ ഈ ഓല കിടക്കണത് നമ്മൾ ഒരു വീഡിയോയിൽ കാണിച്ചു തരാം. ഇത് റെഡി ആയിട്ടില്ല. നമ്മൾ ഷോർട്ടിലും കാണിക്കുന്നുണ്ട്, 7 മണിക്ക് തന്നെ വിശേഷത്തിലും കാണിക്കട്ടെ. നമ്മൾ സമയമല്ല, നമ്മളെ വീട് പണിയൊക്കെ ആയതുകൊണ്ട്
കുറച്ച് നേരം പണിയെടുക്കാൻ ടൈമില്
പക്ഷെ പണിയെടുക്കണ്ട്. അപ്പോൾ അത് അരിയാൻ കുറച്ച് ടൈം എടുക്കില്ല. ഇനി ഉണ്ടായില്ലേ? അതിലുണ്ടോ?
അവിടെ ഇവിടെ ഒക്കെ ഉണ്ട്.
കുറച്ചുണ്ട്,
ആ മതി.
മതി. ഇത് ഫുള്ള് അരിഞ്ഞെടുക്കണല്ലോ. ഇനി കിട്ടിയോ?
ഞാൻ കണ്ടൊരു മുറൊക്കെ ഉണ്ട്.
പക്ഷെ നമ്മൾ വിചാരിച്ചാൽ കിട്ടിയില്ല. എന്ത് ഇവിടെ കുറേ വേസ്റ്റ് ആയിട്ടുണ്ടല്ലേ? ഇതൊക്കെ വേസ്റ്റാ.
ഇനി നിങ്ങളെ വഴിക്ക് വെച്ച വല്ല പ്രശ്നമുണ്ടോ?
ഇല്ല,
ആ ഇനി ഇതുമൊന്ന് എത്തിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ എത്ര സാധനം ഉണ്ടെന്ന് നോക്കട്ടെ.
ഞാൻ കുറേ ഉണ്ടാവും കരുതി.
കണ്ടോ, അത്ര അതിലൊന്നുമില്ല.
ഒന്നുമില്ല. അമ്മ പാട്ടുണ്ടോ? നീക്കണതിന് മുന്നേ ഇരുന്നു ഇരുന്നു
അവിടെ തന്നെ ഇരിക്കുക. പാട്ടുണ്ടോ വെച്ചപ്പോ അവിടെ തന്നെ ഇരുന്നു.
പാടാം പാടാം രോമൽ സേകവർക്കണ്ടങ്കം പ്രിയ കഥകൾ വീരകഥകൾ വീരകഥകൾ അത്ഭുത കഥകൾ പാടാം.
കയ്യില്ലല്ലേ? അപ്പോൾ പാട്ട് സൗണ്ടായി നാളെ വരുന്നതാണ് അല്ലേ?
സൗണ്ട് പ്രശ്നം മൂലം പാട്ട് മാറ്റി വെച്ചു.
ഇപ്പം സൗണ്ട് പ്രശ്നം നല്ലോണ്ട്. പാട്ട് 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 മാറ്റിച്ച് ഞങ്ങൾ.
കേട്ടില്ല?
എവിടെ
അത് സാരല്ല, മതി. ഇനി നാളെ അടിപൊളി പാടാം. വാർപ്പ്
വർത്താനം പറയുമ്പോഴൊക്കെ സൗണ്ട് ഉണ്ട്, ഇത് പാട്ട് കിട്ടില്ല.
ശരിയേ, വാർപ്പിൻ്റെ അന്ന് അടിപൊളി പാട്ട് എല്ലാവരും കൂടിയിട്ട്.
നിങ്ങളുണ്ടാവും
മനുഷ്യന്മാര് കേൾക്കാൻ
ഞാനല്ല.
നിങ്ങളുണ്ടാവും പാടാ?
ആ
എന്നാ ഞാനുണ്ട്.
ആൾക്കാരുണ്ടാവും.
നിങ്ങളെൻ്റെ ഒപ്പം പോലെ ഞാനും പോടും.
ആൾക്കാർ നമ്മളെ വീഡിയോയിൽ പറയുന്ന ആൾക്കാരെല്ലാവരും കേൾക്കണില്ലേ?
അമ്മ പറഞ്ഞത് എന്താ അറിയോ, എല്ലാരും കേക്കും പാടിയാല്.
ആ ആ അപ്പൊ നമ്മളെ വീഡിയോ എല്ലാവരും കാണില്ലേ?
ഞങ്ങളെല്ലാരും കൂടി ഉണ്ടായിരുന്നപ്പോ അമ്മക്ക് എന്തോ പോലെ.
സന്ധ്യ പാടും.
അതന്നെ സന്ധ്യച്ചൊക്കെ വേണേ.
സന്ദേശിനെ കൊണ്ട് പഠിക്കാം. പിന്നെ നമ്മളെന്നാൾ പാട്ടാടിയ ജയേഷ് ചേട്ടനെ കൊണ്ട് പഠിക്കാം. ജയേഷ് ചേട്ടനൊക്കെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
സൂപ്പർ പാട്ടില്ലേ എന്റെ? സൂപ്പർ പാട്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ?
ഉണ്ടല്ലേ കുറച്ചൊക്കെ
പറയല്ലേ, എടുക്കട്ടെ, കുറച്ചൊക്കെ ഉണ്ടാവും.
ഉണ്ട് താനും.
നമുക്ക് കുറച്ച് നേരത്തെ ഒന്നുണ്ട്. നമുക്ക് രണ്ട് കൂട്ടർക്കും എന്തായാലും നമ്മൾ അയൽവാസിയാൻ കൊടുക്കണം. ഓരോ ചക്കയാണ് ഞങ്ങൾ ഇട്ട് കൊണ്ടുവന്നത്. അപ്പം ഇനി കുറച്ചുകൂടി വേണ്ടതൊക്കെ നമ്മളെ വീട്
എന്നാലും നമ്മള് എല്ലാ പ്രാവശ്യം എന്താ അറിയോ, കുറേ ചക്ക ഉണ്ടാകുന്നുണ്ട്. ഈ പ്രാവശ്യം മാത്രം കുറച്ച് ചക്ക. അതിന് ആ പ്ലാമിലൊക്കെ, ആ വൈക്കത്തെ പ്ലാമിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. നമ്മളെപ്പോഴും വന്ന് കൊണ്ടുപോകും.
ഇതൊക്കെ വീഡിയോ എടുക്കുന്നതിന് കുറേ ഒരു മണിക്കൂറാവും ശരി.
ഞങ്ങൾ എടുക്കണ്ട.
അപ്പം നമ്മളെ ഓരോന്ന് തിരഞ്ഞെടുക്കുന്നതിന് കുറേ നേരം വഴുക്കൂട്ടോ.
അപ്പൊ അതൊക്കെ
അരിഞ്ഞെടുക്കട്ടെ. ഇത് കഴിഞ്ഞിട്ടാണ് ടൗണിൽ പോവാണ്ട്, ഇനിയും പോവാണ്ട് കുറേ സാധനങ്ങൾ കിട്ടാണ്ട്.
അമ്മയ്ക്ക് മരുന്ന് മേടിക്കാനുണ്ട്.
മരുന്ന് മേടിച്ചില്ല. അങ്ങ് ടൗൺ, ഇവിടെ ടൗണിലില്ല, പുറത്ത് പോകണം.
ചെറുകോടില്ലല്ലേ?
അതെ, വല്ലാഞ്ചിറ പോയി വാങ്ങാം. അവിടെ തന്നെ ഉണ്ടെങ്കിൽ അവിടെ തന്നെ ചോദിച്ചാൽ വേറെ പോണ്ട.
ആ, ഇപ്പം അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ ടൗണിൽ പോയി.
ഞാൻ ചക്കരിയായിരുന്നു, അമ്മ ചക്കരിയായിരുന്നു. അതിന്റെ ഇടയ്ക്ക് സന്തോഷമായിരുന്നു. അപ്പൂസിൻ അമ്മേന്റെ മരുന്ന് വാങ്ങാൻ പോയതായിരുന്നു കേട്ടോ. അമ്മയ്ക്ക് ഇന്നലെ എഴുതിയ മരുന്നായിരുന്നു. അത് നമ്മളവിടെ ചെറുകോട് പറഞ്ഞ സ്ഥലത്തില്ലാണ്ട് വണ്ടൂര് പോയിട്ട് കൊണ്ടുവന്നതാണ്.
അതിനൊക്കെ മൂന്ന് സ്ഥലത്ത് തെരഞ്ഞ്.
അപ്പൊ ഇവിടെ അല്ല, എന്താ വല്ലാഞ്ചിറ?
കുറേ ഒരു മണിക്കൂർ.
വല്ലാഞ്ചിറ.
കുറേ നേരം അവിടെ തെരഞ്ഞു, എന്താ കിട്ടി.
അപ്പൊ ഈ കഷായം തിളപ്പിക്കണമെങ്കിൽ മൺകലം വേണം. അപ്പൊ മൺചട്ടി കൊടുന്നാട്ടോ. ആ കൂട്ടത്തില് എനിക്കൊരു മീൻ വെക്കാനൊരു ചട്ടിയും കൂടി കിട്ടി.
ഇപ്പൊ കുറേ ആൾക്കാർ കമന്റ് ചെയ്ത്.
എല്ലാരും പറഞ്ഞു കമന്റ് ഇട്ടിരുന്നു, മീൻകറിയൊക്കെ വെക്കാൻ മൺചട്ടിയിലാണ് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പൊ ഒരു ചട്ടി അമ്മ. അപ്പൊ അപ്പൂസേ, എന്നാ അപ്പൂസിനെ കണ്ടില്ലല്ലോ.
അപ്പൂസ ഒരു ഹായ് പറഞ്ഞ വീഡിയോയില് ഹായ് ആയി കഴിയണ ഹായ്. ആ, അപ്പൂസിന് ഇതൊക്കെ പണി.
അപ്പൂസ് മുട്ടായി വാങ്ങിയെന്നാ.
മുട്ടായി ഇനി മേടിച്ചിട്ടുണ്ടോ? എത്രണ്ണ മേടിച്ചേ?
അയ്യോ, രസമില്ലാത്ത മുട്ടായിയാണ്. അപ്പൊ ചോക്ലേറ്റ് ഇതൊക്കെ
2 റുപ്യേൻ്റെ മുട്ടായി.
സൂപ്പർ ചട്ടി. ഇത് കഷായം.
സൂപ്പർ ചേട്ടി. ആ കഷായം വെക്കാൻ അതല്ലേ ഇത്ര വേണ്ടേ?
ഇതല്ലേ?
അത് ചെറിയ ചട്ടി ഇങ്ങനത്തെയാണ് ഞാൻ പറഞ്ഞതേ.
ആ, എന്നാ അതിൽ വെച്ചല്ലേ.
ഇങ്ങനത്തെ കഷായം വെക്ക.
ആ, ഇങ്ങനത്തെ ആറ്റി കുറുക്കാനല്ലേ.
അറിയില്ല, എന്നത് വെച്ചല്ലേ.
അപ്പൊ നിങ്ങള് പറഞ്ഞില്ലേ കഷായം വെക്കാനാ പറഞ്ഞോ?
ആ, ഇങ്ങനത്തെ ഞാൻ
ആ കഷായം വെക്കൽ ഇങ്ങനത്തെ ഇത് ആറ്റി കുറുക്കാണ് നമ്മളെ.
മുട്ടുണ്ടാക്കി
ആ ഏരിയയിലും ചെയ്താൽ മതി.
മുട്ടുണ്ടാക്കി
ഇത് അടപ്പുണ്ടേന്നോ?
ഒത്തു എന്റെ
ആ.
മുട്ടുണ്ടാക്കി.
ആ എന്തായാലും പോട്ടെ, കിട്ടിയത് കിട്ടി.
ആ,
അതല്ല, ഒത്തു അന്റെ മരുന്നെടുത്തു.
മുട്ടുണ്ടാക്കി
എന്റെ അല്ല, രണ്ടും ഒന്ന് തന്നെയാണ്.
ഇത് ഉറപ്പില്ലല്ലോ,
മറ്റവിടെ നിന്ന് കിട്ടിയില്ല, മറ്റേ അവിടെ തന്നെ തരുമല്ലായിരുന്നു. അവിടെ ഒന്നുമില്ല. മൂന്ന് കടയിൽ പോയി, നാലാമത്തേല കിട്ടി.
ഇത് ഉറപ്പില്ല.
ഇതെന്താ ഗുളികയെ അതിന് തുറക്കണേ.
അപ്പൊ ഷിജി, നമുക്ക് നല്ല വിലയാണ് അതിന്. ഒരു മാസത്തേക്ക് 1200 വരുന്നുണ്ട് ഒരിതിന്.
ഒരു മാസത്തേക്കോ?
അതിന് മാത്രം.
എന്തായാലും കുടിക്കണ്ടേ.
എന്തായാലും കുടിക്കണം.
അപ്പൊ മൺചട്ടി ഞാൻ തൊട്ട് പോണില്ല. മൺചട്ടി ഞാനും ചേരൂല.
അപ്പൊ നമ്മക്ക് ഒരു ആ രാവിലെ രാത്രി ഓരോന്ന്.
ഇത് കുടിക്കേണ്ടത് മതിയോ?
എന്താണ് നമുക്ക്
നമുക്കൊരു കുട്ടിക്ക് ഹായ് പറയാണ്ട് വെള്ളാമ്പുറം.
നിജു ആണ് കേട്ടോ കുട്ടീന്റെ പേര്. വെള്ളാമ്പുറത്തുനിന്നാണ്. നമ്മള് ഒരു 2 ദിവസത്തിന്റെ ഉള്ളിൽ ഇന്നലെ ആണ് പരിചയപ്പെട്ടത്. നമ്മള് അടുത്താണ് കാണാൻ തുടങ്ങിയത്.
അപ്പൊ അപ്പൂനെ എപ്പോഴും കുട്ടി കാണും പറഞ്ഞു അമ്മ. എന്തായാലും ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്
അപ്പൊ ഹായ് അറിയാൻ പറഞ്ഞിട്ടുണ്ട്. കുട്ടീന്റെ ഒരു ഫോട്ടോ അയച്ചു തന്നിട്ടുണ്ട്. അപ്പൊ എന്താ പറയാ, നമുക്ക് സന്തോഷം.
കുട്ടീന്റെ.
കുട്ടികൾക്കും കൂടി നമ്മളിഷ്ടാന്നൊക്കെ പറയുമ്പോ അല്ലേ, ഏറെക്കുറെ കുട്ടികൾക്കാണ് ഇഷ്ടം. അതെന്താ ചപ്പൂസിന്റെ ഈ ഒളിച്ചു കളി, ഓന്റെ നാണോ എല്ലാം കാണുമ്പോ കുട്ടികൾക്ക് ഇഷ്ടം തോന്നുന്നുണ്ടാവേ. അപ്പൊ അങ്ങനെ കുട്ടീന്റെ ഫോട്ടോ ഒക്കെ അയച്ചു തന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ വീഡിയോയിലൊന്ന് ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ കുട്ടീനെ. നമ്മളെ സന്തോഷം നിങ്ങളെയും സന്തോഷല്ലേ, അതുകൊണ്ടൊന്ന് കാണിക്കാന്ന് മാത്രം.
അപ്പൊ ആര് ഫോട്ടോ അയച്ചെന്നാൽ നമ്മൾ ഇതിലിടും കേട്ടോ.
ആ
കേക്കള അല്ലേ?
തുറക്കല്ലേ?
അല്ല, ഇത് കേക്കള അതല്ലേ?
അല്ല അമ്മ അവിടെ
ഇതിനുള്ളിൽ കുളിക്കാരാത്ത
ആ,
നിന്നോട്ടെ.
കുളിക്കാരാത്തല്ലേ?
അപ്പൊ നമുക്ക് കുട്ടീന്റെ ഫോട്ടോ കണ്ടുവരാം.
ആ ഫോട്ടോ.
അപ്പൊ നമ്മളെ കുട്ടീന്റെ ഫോട്ടോ കണ്ടുവന്നില്ലേ? അപ്പൊ നമ്മളെ ചക്ക ഞാനേ ഏട്ടൻ പോയ സമയത്ത് ഇതുണ്ടോ അടുപ്പത്ത് വെച്ചിരുന്നു.
കുറെ നേരം വൈകില്ലേ വരാന്?
കുറച്ചു നേരം വൈകി വണ്ടൂര് പോയി വന്നപ്പോഴേക്കും നമ്മളെ ചക്ക വെന്ത് വെന്ത് സെറ്റായിട്ടുണ്ട്. കുറച്ച് കറിയിലാണ് വെച്ചേട്ടോ, കാരണം കണ്ടോ ഈ കുഞ്ഞി കുക്കറിൽ ഇത്രയേ ഉള്ളൂ. ഇതൊന്ന് വറവിടട്ടെ കേട്ടോ.
കറി ആക്കിട്ടാ
ആ കുറച്ച് കറി ആയിക്കോട്ടെ, എന്നാലല്ലേ ഉണ്ടാവുള്ളൂ.
അത് തിക്കായിട്ട് കിട്ടൂലല്ലേ?
ഇല്ല കിട്ടായല്ല, പക്ഷെ ഉണ്ടാവില്ല വിചാരിച്ചിട്ട്.
ആ കല്യാണം പറയാൻ ഒരാൾ വന്നതിന്റെ ഇടയിൽ കൂടെ
അതിന്റെ ഇടയിൽ നമ്മളെ കാക്കാന്റെ ഏട്ടനില്ലേ, ഏട്ടന്റെ പേരക്കുട്ടീന്റെ കല്യാണമാണ് കേട്ടോ.
ഇല്ല.
ഇപ്പൊ കല്യാണം ഇനി ഇത് വറവിടാനുള്ളേക്ക് നമ്മൾ നാളികേരൊന്നും ചേർക്കണില്ല.
നമുക്ക് വറവിടാൻ മാത്രമുള്ളൂ ഇനി.
നിങ്ങൾക്ക് ഇങ്ങനെയല്ലേ ഇഷ്ടം, അപ്പൊ അങ്ങനെ തന്നെ ആവട്ടെ.
അതിന്റെ ഇടയ്ക്ക് ഷിജിന്ന് വീഴാൻ പോയി.
ഒന്നും നമ്മൾ മിസ്സാക്കണില്ല അല്ലേ?
വീഡിയോ അങ്ങോട്ട് പോയപ്പോ പെട്ടെന്ന് അത് ബാലൻസിലുള്ളവർക്കൊക്കെ ഈ പ്രശ്നമാണ്, പെട്ടെന്ന് പോകും.
ഉണ്ടല്ലേ?
അപ്പൊ വല്ലാതെ സാർ.
വല്ലാത്ത ഇങ്ങനെ അറിയാതെ പോയി.
അപ്പൂസേ എങ്ങനെയൊക്കെയുണ്ട് സ്കൂളത്തെ വിശേഷം? പന്തളിയൊക്കെ എങ്ങനെയുണ്ട്? പന്ത് മേടിച്ചെടുത്തിട്ട് ഉഷാറാ?
പറഞ്ഞു കൊടുക്കടോ.
ഇജ്ജ് കളിക്കല്ലേ? ആ അവൻ കളിക്കലുണ്ട്.
തേങ്ങ എവിടെ?
തേങ്ങ പൊളിക്കണ്ട.
അത് നാളേക്ക്.
നാളേക്ക് അച്ഛന് തേങ്ങ വേണോ?
ആ നാളെ ഇനി വേണ്ട,
കഴിഞ്ഞില്ലേ മരുന്ന്?
കുഴപ്പമില്ല കുഴപ്പമില്ല.
മരുന്നൊടി കഴിഞ്ഞു.
ഇതല്ല പഴഞ്ചക്കയാണ് കേട്ടോ, അതുകൊണ്ട് തന്നെ ഇത് കണ്ടോ വെന്ത്.
അപ്പൊ രണ്ട് കൂട്ടർ കൊടുക്കാണ്ടല്ലേ ഉള്ളതുകൊണ്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യും.
ആ ഉള്ളതിന് കൊടുക്കും. ഒരു നുള്ളു ഒലിക്കും, ഒരു നുള്ളു ഞങ്ങൾക്കും.
എവിടെ ചക്ക? എവിടെ ചക്ക?
ചക്ക അതുമൊന്നും ഇട്ടതാ. ഇനി വീഡിയോ കാണാൻ നിനക്ക്. ഒരു രണ്ട് വെളുത്തുള്ളി ഇട്ടോ അതിക്ക്. വെളുത്തുള്ളി ഇല്ലാത്ത പരിപാടി ഇല്ല.
അമ്മ കാട്ടി തേങ്ങ
എന്ത് ആ ചാക്കിലുണ്ടാവും. അപ്പൊ ഞാൻ റേഷൻ പീടി പോയി, അത് അമ്മ അതൊരു ഉണ്ടുണ്ടാക്കി വെച്ചിട്ട്.
അമ്മ അതിന്റെ ഇടയിൽ കൂടെ എന്തൊക്കെ അമ്മ
അപ്പൊ ഞാൻ ജില്ലാതെ റേഷൻ കടയിൽ പോയി. മറ്റേ ഇന്ന് അപ്പൂസന്റെ ഒപ്പം അരി വാങ്ങാൻ വരിക കേട്ടോ. ഞങ്ങൾ രണ്ടാളെ കൊണ്ടല്ലേ, ഇന്നോ അല്ലാതെ ഞാൻ പോയിട്ട് അരി വാങ്ങി വന്നു.
എവിടെ കത്തി
കത്തി അവിടെ ചക്ക മുറിച്ച് ഞാൻ അവിടെ തന്നെ വെച്ചിട്ടുണ്ട്.
ആ അത് കൊണ്ടുവന്ന് പൊളിച്ചന്നെ.
എന്ത് പാരേ?
കൊണ്ടുവരും. നോക്കറ പൊളിച്ചേക്കാം. ഇതിന് ആകെ ഇതിൽ കുറച്ചും കൂടെ ഉള്ളൂ.
ആ ഞാൻ കൊണ്ടുതരാം.
ഒക്കറ പൊളിച്ചാ ഫ്രിഡ്ജിലാക്കാം.
അതാ കൊണ്ടേക്ക് പുറത്ത് കൊണ്ടേക്ക്.
അതിലെടുത്തു.
ഓന്റെ ഇഷ്ടങ്ങൾക്ക് നിന്നെടുത്ത് അവനല്ല ഇൻട്രസ്റ്റാ.
ഒക്കെ പൊളിക്കേച്ച്. മോൻ ഇങ്ങനത്തെ പണീനോടാ കൂടുതൽ താല്പര്യം.
അപ്പൊ കടുക് താളിച്ചത്
ആ കൊണ്ടുവരില്ല.
ആ ഞാൻ കൊണ്ടുതരാ പോവാ. ഞാൻ ഈ ചക്കട വറവിടട്ടെ കേട്ടോ. ചക്ക കൂട്ടാൻ റെഡി.
എന്താ അമ്മ
ഞങ്ങൾ ഇതിന്റെ ഇടയിൽ ഒരു സാധനം ഉണ്ടാക്കി തിന്നേന്നു കേട്ടോ.
അപ്പൂസ് എന്താ കാട്ടണ?
വാ നമ്മള് കാട്ടി കൊടുത്തിട്ടുള്ളത് ചോളം.
എന്താ ചോള?
കാട്ടി
ആ എന്താണ്
ഇനി എന്താ വേണ്ടേ? അത് പൊളിക്കാനോ?
കൊണ്ടുവരും.
എന്നെ
നാളികേരം പൊളിക്കാൻ പാരോണ്ട് കൊടുക്കേണ്ടി വരും.
അത് ഞാൻ കൊണ്ടുവരാം. പോണ പോക്കിൽ നിന്ന് ചക്ക കൂട്ടാനും കൊടുക്കല്ലേ പോലെ ഓൽക്കുള്ള.
നമ്മളെ ചക്ക കൂട്ടാനായി റെഡി.
റെഡി.
കൂട്ടാൻ റെഡി.
നമ്മൾ ഇന്നത്തെ വിശേഷം കുറേ നേരമായി അല്ലേ?
ചക്കക്കൂട്ടാനും കട്ടൻ ചായ. നിർത്തല്ലേ? നാളെ വരാൻ പോണ വിശേഷം.
ഇനി വിശേഷം അടിപൊളി വിശേഷങ്ങളാണ് വരുന്നത് അല്ലേ?
അപ്പൊ നാളെ കാണാട്ടോ.
എല്ലാവർക്കും ബൈ.
എല്ലാവർക്കും ബൈ.